തിയേറ്റേഴ്സിൽ നല്ല റെസ്പോൺസ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ നമ്മൾ ഞാൻ ബോധപൂർവം ഒരു തീരുമാനം എടുത്തിട്ടില്ല. മാറ്റമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഞാൻ ഈ തുടർ പരാജയങ്ങളുള്ള സമയത്ത് ഇതിന് ഒരു ട്യൂഷൻ ക്ലാസ്സിന് പോവുകയോ
പൈസ ഇല്ലാത്തവരാണെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് UAE-യിലുള്ള ഒരുപാട് ഹോട്ടലുകളിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു യൂഷ്വൽ സീനാണ്. അത് ചെയ്യാൻ റൈറ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടെത്തണം, ഒരു ഫ്രഷ് ആയിട്ടുള്ള ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തൃശ്ശൂർ വന്നിട്ട് ആളെ നേരിട്ട് മീറ്റ് ചെയ്ത് ഓഡീഷൻ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുള്ളതാണ്.
ഇവിടെ വന്ന് തന്നെ സെലക്ട് ചെയ്ത്
അവിടെ വന്ന് കൊണ്ടുപോയി. ഇല്ല.
ഇല്ല. ഈ ഒരു തുടക്കത്തിൽ തന്നെ
ഞാൻ സിനിമയായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളൂ. എനിക്കിങ്ങനെ ആർട്ടിസ്റ്റിക് കൊമേഴ്ഷ്യൽ എന്നൊന്നുമില്ല. എനിക്ക് കേൾക്കുമ്പോൾ, നരേഷൻ കേൾക്കുമ്പോൾ ഭയങ്കര അർത്ഥമാണുള്ളത്. അപ്പൊ എപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതന്ന് ചോദിച്ചപ്പോൾ ആ വേദിയിൽ ഞാൻ അത് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
അത് വലിയ ചർച്ചയായി.
Divyaprabha ചേച്ചിയോടൊരു ചോദ്യം. മലയാളത്തിലിപ്പം ഒരു 100 സിനിമകൾ ഇറങ്ങുവാണെങ്കിൽ അതിലെ ശതമാനം മാത്രം അതിൽ താഴെയായിരിക്കും ഹീറോയിൻ സെൻട്രിക് ആയിട്ടുള്ളത്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
റൈറ്റേഴ്സിനോടായിരിക്കും ചോദിക്കേണ്ടത്.
മലയാളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രേക്ഷകർ പൊതുവെ ഫീമെയിൽസിനെ ഹീറോസായിട്ട് അല്ലെങ്കിൽ അവർ സെൻട്രിക് ആയിട്ട് വരുന്ന സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയുള്ള കഥാപാത്രങ്ങളും തിരക്കഥകളും ഉണ്ടാകുമ്പം ഇവിടെ ആണെങ്കിലും ഒരുപാട് ഇപ്പൊ ജയ ജയ ഹേ എന്നൊക്കെയുള്ള
അത് വളരെ ചുരുക്കമല്ലേ ഉള്ളൂ, ഒരിക്കലും കമ്പയർ ചെയ്യാൻ മാത്രം.
ഉറപ്പായിട്ടും ആണ്. പക്ഷെ അത് റൈറ്റേഴ്സ് ആയിരിക്കും മുന്നോട്ട് വന്നത് എഴുതേണ്ടത്, അങ്ങനെയുള്ള തിരക്കഥകൾ ഉണ്ടാവേണ്ടത്. അത്രയേ ഉള്ളൂ. അതിങ്ങനെ മാറി മാറി വരും.
മുന്നോട്ട് നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷ ഉണ്ട്, എല്ലാ കാര്യത്തിലും ഉണ്ട്. ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്.
ആസിഫ് ഖാൻ വാലിന് തീയുടെ.
മറ്റേ ഇതിന്റെ സർക്കിട്ടിന്റെ പ്രൊമോഷൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബ്രേക്ക് ചെയ്തതാണ്. മറ്റന്നാൾ മുതൽ വീണ്ടും ഷൂട്ട് തുടങ്ങും. ഇനി അതിനൊരു 90 ദിവസത്തെ ഒരു ഷെഡ്യൂളാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആസിഫയുടെ ഒരു മിനി KGF. Asif നായക.
ഒരു ഫുട്ബോൾ മാച്ച് കാണുന്ന പോലെ, ഒരു ക്രിക്കറ്റ് മാച്ച് കാണുന്നത് പോലെയുള്ള കമന്ററിയാണ് കഴിഞ്ഞ ഒരു 5-6 ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെ വിജയിപ്പിക്കുക. Thank you.
സാറിന്റെ മനസ്സിലേക്ക് ഈ സിനിമയുടെ കഥയുടെ ത്രെഡില്ലേ വന്ന് അടുത്തെങ്ങാനുമാണോ അതോ ഒത്തിരി നാൾ മുമ്പാണോ? കാര്യം ഇതൊരു മെന്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിനിമയാണ്, പേരന്റിങ്ങിന്.
Thank you.
ദീപക് അവിടെ ഉണ്ടോ? ദീപക് ഇല്ലേ?